തിരുവനന്തപുരം നഗരസഭയിൽ സിപിഎം ഭരണസമിതിയുടെ അഴിമതികൾ അക്കമിട്ട് നിരത്തി BJP. കിച്ചൺബിൻ പദ്ധതിയിലും എസ്റ്റിമേറ്റിലും വൻ അഴിമതി നടത്തിയാണ് സിപിഎം നേതാക്കൾ കോടികൾ തട്ടിയെടുത്തത്. തെളിവുകൾ നിരത്തി BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ സിപിഎം കൊട്ടിഘോഷിച്ച് അവതരിപ്പിച്ചത് അഴിമതി നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി.
കിച്ചൺ ബിന്നിന്റെ പേരിൽ തിരുവനന്തപുരം നഗരസഭയിൽ 2016 മുതൽ 2025 വരെ സിപിഎം നടത്തിയ അഴിമതികൾ അക്കമിട്ട് നിരത്തിയാണ് BJP സംസ്ഥാന പ്രസിഡന്റിന്റെ വിമർശനം. ഉറവിട മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ നടപ്പിലാക്കിയ കിച്ചൺ ബിൻ പദ്ധതിയിലൂടെ സിപിഎം കോടികൾ സമ്പാദിച്ചു. 3 ലക്ഷത്തിന് മുകളിലുള്ള സർക്കാർ പ്രവർത്തികൾക്ക് ടെൻഡർ നിർബന്ധമാണെന്നിരിക്കെ ഇത് ലംഘിച്ച് കോയമ്പത്തൂർ ആസ്ഥാനമായ ഒമേഗ എക്കോടെക്കിന് കരാർ നൽകി. കമ്പനി ശുചിത്വ മിഷൻ എംപാനൽഡ് ആവണം എന്ന വ്യവസ്ഥ ലംഘിച്ചു. ഇത് വിവാദമായതോടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കീഴിലുള്ള IRDCA എന്ന കമ്പനിക്ക് 2017-ൽ കരാർ മാറ്റി നൽകി. ഒമേഗയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ വാങ്ങാവൂ എന്ന നിർദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ കരാർ നൽകിയത്. 2019-ൽ 9 കോടിയുടെ കരാർ ഒമേഗയ്ക്ക് നേരിട്ട് നൽകി. BJP പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ വിജിലൻസ് അന്വേഷണവും ആരംഭിച്ചു. ഇത് മൂടിവെക്കാൻ കോർപ്പറേഷനിൽ ഹെൽത്ത് ഓഫീസറായിരിക്കെ ഒമേഗ കമ്പനിക്കായി കരാർ അനുവദിച്ച അതേ ഉദ്യോഗസ്ഥയെ LSGD joint director പദവിയിലിരുത്തി അന്വേഷണം നടത്തി. ഈ അഴിമതി മൂടിവെക്കുകയും ചെയ്തു. 10,000 ബിന്നുകൾ പോലും വാങ്ങാതെ 75,000 ബിന്നുകൾ വാങ്ങിയെന്ന രേഖയുണ്ടാക്കിയാണ് തട്ടിപ്പ് നടത്തിയത്.
Kitchen waste bin corruption, kitchen waste bin അഴിമതി, ജനങ്ങളിലെ മാലിന്യം പ്രശ്നം പരിഹരിക്കാൻ അതിൻ്റെ പേരിൽ അഴിമതി ചെയ്യുന്ന ഒരു കേസ്.
കോർപ്പറേഷൻ മാത്രം നടത്തുന്ന ഒരു അഴിമതിയല്ല ഇത്. സംസ്ഥാന സർക്കാരിൻ്റെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള ഒരു ഗൂഢസംഘം തിരുവനന്തപുരത്തെ മാലിന്യം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഴിമതി നടത്താനുള്ള ഒരു ഇന്ധനമാണ്. CPIM എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ബ്രാക്കറ്റിൽ മാർക്സ് എന്നതിന് പകരം മാലിന്യം എന്നാക്കേണ്ട അവസ്ഥയിലാണ് തിരുവനന്തപുരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ കോർപ്പറേഷൻ്റെ പ്രവർത്തനം.
കൂടാതെ കരാർ പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റിലും CPM വൻ അഴിമതി നടത്തിയതായിട്ടാണ് ആരോപണം. 300 കോടിയുടെ കരാർ പ്രവൃത്തികൾ പാർട്ടി അനുഭാവികൾക്ക് നൽകിയാണ് ഏറ്റവും വലിയ അഴിമതി. ഇതിലൂടെ 120 കോടി രൂപയാണ് CPM നേതാക്കൾ സമ്പാദിച്ചത്. 300 കോടി രൂപയുടെ കരാർ പ്രവൃത്തികൾ ഇതുവരെ ഓഡിറ്റിംഗിന് വിധേയമാക്കിയിട്ടുമില്ല.
എല്ലാ പൊതുമരാമത്ത് ടെൻഡറുകളും 40% കൂട്ടിയാണ് വിളിക്കാറുള്ളത്. ഈ 40% പാർട്ടിക്കാണ്, 40% CPM-നാണ്. ആ CPM-നുള്ള 40% കൂട്ടിയാണ് ടെൻഡറുകൾ വിളിക്കാറുള്ളത്. ആ ടെൻഡറുകൾ വിളിച്ചതിന് ശേഷം ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു റിവിഷൻ നടത്തും. ഇതിലെ തമാശയാണോ, ഇത് ക്രൂരതയാണോ, വഞ്ചനയാണോ, ചതിയാണോ, പകൽ കൊള്ളയാണോ എന്ന് ഈ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
ജനങ്ങളെ വഞ്ചിച്ച് നടത്തിയ അഴിമതികൾ അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകണം. അല്ലാത്തപക്ഷം കേസിൽ കേന്ദ്ര ഏജൻസികൾ ഇടപെടുമെന്നും രാജീവ് ചന്ദ്രശേഖർ മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം നഗരസഭയിൽ BJP അധികാരത്തിൽ വന്നാൽ CPM-ന്റെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.